അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Dhaampathyam aajeevanaantha aanandhatthinu എന്ന പേരിൽ അബൂബക്കർ ശർവാനി എഴുതിയ പുസ്തകത്തിന്റെ പത്താമത്തെ ഭാഗം. വിവാഹം ഒരു ജന്മാന്തര സൗഹൃദമാണ്. ഇവിടെ സെക്സിനും സൗഹൃദത്തിനും പൊതുവായ പ്രത്യേകതകൾ ഉണ്ട്. ഒരു പുരുഷ സുഹൃത്തിനോട് എത്ര ഗാഢമായ അടുപ്പമാണെങ്കിലും അവിടെ ഈ ലൈംഗികതയ്ക്ക് യാതൊരു പ്രസക്തിയുമില്ല. വൈവാഹിക ബന്ധത്തിൽ ഈ അതിരുകളും ഭേദിക്കപ്പെടുന്നു. സെക്സിന് ഇവിടെ പരിധിയും പരിമിതിയുമില്ല. മറ്റാരുടെയും ഇടപെടലോ ശല്യമോ ഇല്ലാത്ത ശയനക്കിടക്കയിൽ സെക്സിന്റെ സർവ്വ നിയന്ത്രണങ്ങളും പൊട്ടിത്തകരുന്നു. ഇതാണ് വൈവാഹിക ജീവിതത്തിലെ സെക്സിന്റെ പ്രാധാന്യവും പ്രസക്തിയും. വിലക്കുകളില്ലാതെ ഇത് സാധ്യമാകുന്നത് ഭാര്യാഭർത്താക്കന്മാരുടെ കിടപ്പറ ലോകത്ത് മാത്രമാണ്. ഇവിടെ അവർക്ക് വേറെ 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 ശരീരവും മനസ്സുമില്ല. മനസ്സുദ്ദാ മനസ്സുദ്ദേശിക്കാത്തതുപോലും ശരീരം പ്രവർത്തിക്കുന്ന ഇടമാണ് മണിയറ. പരസ്പരം ഹൃദയൈക്യത്തിൽ അലിഞ്ഞില്ലാതാകുന്ന സുന്ദര മുഹൂർത്തം. ആരും കാണാതെ, നേരം പോകുന്നതറിയാതെ പരസ്പരം സ്നേഹവും കാമവും പങ്കുവെക്കുന്ന രണ്ടാള് മാത്രം. മറ്റൊരാൾക്കുമില്ലാത്ത സന്തോഷം ആ ഹൃദയത്തിൽ തിരയടിക്കുന്നുണ്ട്. മറ്റേതൊരു മരുന്നിനേക്കാളും ഏകാന്തത ചെറുക്കാനും നഷ്ടബോധം മറക്കാനും സെക്സിന് കഴിയും എന്നത് തീർച്ച. സെക്സ് ശരിയായ ഒരു വ്യായാമം കൂടിയാണ്. നാലു മണിക്കൂർ നടക്കുന്നതിനേക്കാളും രണ്ടു മണിക്കൂർ കഠിനാധ്വാനം ചെയ്ത് ശരീരം വിയർക്കുന്നതിനേക്കാളും ശരിയായ വ്യായാമ വ്യായാമം സെക്സിലൂടെ ലഭിക്കുന്നതാണ്. സന്തുഷ്ടമായ ലൈംഗികതയുടെ അഭാവത്തിൽ ചില രോഗങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. സംഭോഗവേളയിൽ സ്ത്രീ പുരുഷ ഹോർമോണുകളുടെ ഉൽപാദനം ത്വരിതപ്പെടുന്നു. ഹോർമോണുകളുടെ പ്രവർത്തനം ശരീരത്തിൽ രക്തപ്രവാഹത്തിന്റെ വേഗതയും ശക്തിയും വർദ്ധിപ്പിക്കുന്നു. രതിമൂർച്ചയിലേക്ക് നയിക്കപ്പെടുന്നതിന്റെ കാരണവും ഇതാണ്. ഔഷധങ്ങൾക്കും ചില്ലറ ലേപനങ്ങൾക്കും മാറ്റാൻ കഴിയാത്ത ചെറിയ വേദനകളും ഉളുക്കുകളും ഇല്ലായ്മ ചെയ്യാനും സെക്സ് സഹായിക്കുന്നു. ശാരീരികമായും മാനസികമായും അസ്വസ്ഥമായ അവസ്ഥയിൽ സെക്സ് ആഹ്ലാദത്തിലേക്കും ഉണർവിലേക്കും നയിക്കുന്നു. സന്തോഷത്തിൽ മാത്രമല്ല, നിരാശാവസ്ഥയിലും സെക്സ് ഏറെ ഫലം ചെയ്യുന്നു. ടെൻഷൻ ഒഴിവാക്കാനുള്ള നല്ലൊരു മാർഗമായി മനഃശാസ്ത്രം സെക്സിനെ പരിചയപ്പെടുത്തുന്നുണ്ട്. പിരിമുറുക്കങ്ങളെ കുറെ നേരത്തേക്കെങ്കിലും മാറ്റി നിർത്താൻ സ്നേഹപൂർണമായ ഒരു രതിക്ക് കഴിയും. എന്നാൽ കടുത്ത സമ്മർദ്ദങ്ങൾക്ക് അടിമപ്പെടുന്ന വേളകളിൽ ശരീരത്തിന് വല്ലാത്ത അസ്വസ്ഥതകൾ അനുഭവപ്പെടാം. പേശികളിൽ വലിവും പിരിമുറുക്കവും അനുഭവപ്പെടാം. ഹൃദയമിടിപ്പും ശ്വാസോച്ഛ്വാസവും കൂടും. ഇത്തരം വേളകളിൽ രതിക്ക് ശ്രമിക്കുന്നത് ദേഷ്യത്തിനും അസഹിഷ്ണുതയ്ക്കും കാരണമായേക്കാം. അതിനാൽ ഇങ്ങനെയുള്ള അവസ്ഥയിൽ സെക്സ് ഒഴിവാക്കേണ്ടതാണ്. പക്ഷേ സ്നേഹത്തോടെയുള്ള ഒരു ഇടപെടലും തുടർന്ന് അവധാനപൂർണമായ ഒരു രതിയുമാണെങ്കിൽ സെക്സ് ഔഷധം തന്നെയാണ്. രതി നിഷിദ്ധമാണോ?
എന്നോ പിശാച് രതി നിഷിദ്ധമാണെന്നോ പിശാച് ബാധയാണെന്നോ ധരിച്ചവർ അപൂർവങ്ങളിൽ അപൂർവമായെങ്കിലും ഉണ്ടായിരുന്നു അത്രേ. ലൈംഗികതയെയും ലൈംഗിക ബന്ധങ്ങളെയും കുറിച്ച് തെറ്റായ ധാരണകളും വിശ്വാസങ്ങളും ധാരാളം ഇന്നുമുണ്ട് എന്നതാണ് വസ്തുത. വ്യാപകമായ അശ്ലീല സാഹിത്യങ്ങളും വ്യാജ രഹസ്യ ലൈംഗിക വൈദ്യന്മാരും സൃഷ്ടിച്ച ഏറ്റവും വലിയ തെറ്റിദ്ധാരണകളാണ് കിടപ്പറയിൽ പ്രശ്നമായി തീരുന്നത് എന്നാണ് ഒരു നിരീക്ഷണ ഫലം പറയുന്നത്. സ്ത്രീ പുരുഷന്മാരിലെ ലൈംഗികാവയവത്തെക്കുറിച്ചും ശാരീരിക മാനസിക മാറ്റത്തെ സംബന്ധിച്ചുമുള്ള അജ്ഞതയും ഈ കിടപ്പറയിലെ വില്ലന്മാർ വില്ലന്മാർ തന്നെയാണ്. ലൈംഗിക അവയവങ്ങളുടെ വലുപ്പ ചെറുപ്പവും ആർത്തവം, പ്രസവം, ഗർഭധാരണം, ലൈംഗിക വേഴ്ച, രതിമൂർച്ച, ശീഘ്രസ്ഖലനം തുടങ്ങിയ കാര്യങ്ങളിൽ പത്രമാധ്യമങ്ങളിൽ നിന്നും ലഭിക്കുന്ന ലൈംഗിക വിജ്ഞാനം സ്ത്രീ പുരുഷന്മാരുടെ ലൈംഗിക ജീവിതം തന്നെ അവതാളത്തിലാക്കാൻ പോന്നവയാണ്. സ്വന്തം ഭാവനയിൽ തന്റെ ലിംഗം ചെറുതാണെന്ന് ചില പുരുഷന്മാർക്ക് തോന്നുന്നു. ചില സുഹൃത്തുക്കളിൽ നിന്നോ പരസ്യത്തിൽ നിന്നോ അങ്ങനെ ധരിക്കാൻ കാരണമാകുന്നു. പിന്നെ ആദിയായി അവസാനം വ്യാജ വൈദ്യന്മാരെ സമീപിക്കുന്നു. ഒടുവിൽ ഒടുവിൽ പോക്കറ്റ് കാലിയായി വിഷണ്ണരായിത്തീരുന്നു. നാണക്കേട് കാരണം പുറത്തു പറയാനാകാത്ത പരുവത്തിലും ആയിത്തീരുന്നു അവർ. മനുഷ്യന്റെ മൂക്കുപോലെ, ചെവി പോലെ, ചെറുവിരൽ പോലെ ഒരു അവയവമാണ് പുരുഷന്റെ ലിംഗവും. ഈ ചെറുവിരലിന് നീളം കൂട്ടണം, ചെവിക്ക് അല്പം വീതി കൂട്ടണം. എന്തു ചെയ്യും? എണ്ണയിട്ട് തിരുമ്പണം, ഗുളി ഗുളിക കഴിക്കണം, വേണമെങ്കിൽ ഒരു യന്ത്രമുണ്ടാക്കി അതുകൊണ്ട് വലിച്ചു നീട്ടണം. ഇതിന് ചെലവോ ഭീമമായ തുകയും. എന്നാൽ വിരൽ നീളം കൂടുമോ? ചെവി വീതി വെക്കുമോ? ഇല്ലേ ഇല്ല. ഇത് ഏവർക്കും അറിയുന്ന സത്യമാണ്. ഇതുപോലെ തന്നെയാണ് ലിംഗത്തിന്റെ കാര്യവും. ഇതും നീളം കൂട്ടാനോ നീളം കുറക്കുവാനോ ഇന്നേ വരെ ഒരു ചികിത്സാ രീതിയും മരുന്നും മന്ത്രവും കണ്ടെത്തിയിട്ടില്ല. പക്ഷേ പ്രമുഖ പത്രങ്ങളിൽ സാധാരണ നാം കാണുന്ന പരസ്യങ്ങളുണ്ട്. കാലമേറെയായി നാം ഇത് വായിച്ചുകൊണ്ടിരിക്കുന്നു. ലിംഗം വലുപ്പം വെപ്പിക്കാൻ, ശീഘ്രസ്ഖലനം മാറ്റാൻ തുടങ്ങി എല്ലാ രഹസ്യ ലൈംഗിക രോഗങ്ങൾക്കുമുള്ള ചികിത്സ. Hotel international hotel hotel international ഇന്റർനാഷണലിൽ doctor camp ചെയ്യുന്നു, ഉടൻ ബന്ധപ്പെടുക. ഫോൺ നമ്പർ രണ്ടെണ്ണമുണ്ട്. ഒരു രോഗി ഡോക്ടറെ വിളിച്ച് ബന്ധപ്പെട്ടു. രോഗി ചോദിക്കുന്നു, എപ്പോഴാണ് ഡോക്ടറെ ഹോട്ടലിൽ നിങ്ങളുണ്ടാവുക? ഡോക്ടറുടെ മറുപടി, നിങ്ങളുടെ രോഗം എന്താണ്? രോഗി, ലിംഗത്തിന്റെ വലിപ്പക്കുറവാണ്. എപ്പോഴാണ് നേരിൽ കാണാൻ കഴിയുക ഡോക്ടറെ? അപ്പോൾ ഡോക്ടർ, അതിന് ഒരു ഉപകരണമുണ്ട്, പക്ഷെ വലിയ വിലയാകും, പതിനായിരം രൂപ. വിദേശത്തു നിന്നും നേരിട്ട് വരുത്തിയാണ് ആ ഉപകരണം നൽകുന്നത്. അപ്പോൾ രോഗി, എത്ര നീളം വെക്കും ഡോക്ടറെ? അപ്പോൾ ഡോക്ടർ, വേണ്ടത്ര നീളം വെക്കും, പത്ത് ദിവസം ഉപയോഗിച്ചാൽ മതി, പുറമെ പുരട്ടാനുള്ള തൈലം സൗജന്യമാണ്, ക്യാഷ് ശരിയാക്കി വിളിക്കുക. ഇത് പറയുമ്പോഴേക്കും ഫോണ് കട്ടായി.
ലൈംഗികാവയവത്തിന്റെ വലിപ്പ ചെറുപ്പത്തിന് സെക്സുമായി യാതൊരു ബന്ധവും ഇല്ല എന്നതാണ് സത്യം. യോനിയിൽ പ്രവേശിക്കാൻ മാത്രം വലിപ്പമില്ലാത്ത ലിംഗം ഉള്ളവർക്ക് മാത്രമേ രതിയുടെ കാര്യത്തിൽ പ്രശ്നമുണ്ടാവാൻ സാധ്യതയുള്ളൂ. ഇതാണെങ്കിൽ ലക്ഷത്തിൽ ഒരാൾക്കുണ്ടെങ്കിലായി. പക്ഷേ ചെറുപ്പക്കാരുടെ അന്ധവിശ്വാസം മുതലെടുത്ത് ഇത്തരം തട്ടിപ്പു കേന്ദ്രങ്ങൾ നിരവധിയുണ്ട്. ജനത്തെ തെറ്റിദ്ധരിപ്പിച്ച് കീശവീർപ്പിക്കുന്ന ഇത്തരം തട്ടിപ്പു സംഘങ്ങൾ ഈ ശാസ്ത്രത്തിലും ഈ ശാസ്ത്രയുഗത്തിലും വിലസുന്നുണ്ട്. ലൈംഗിക അജ്ഞതയുടെ മകുടോദാഹരണമായിട്ടാണ് ഇത്. ലിംഗത്തിലോ യോനിയിലോ ഒരു ഫംഗസ് രോഗമുണ്ടായാൽ, ഒരു ചുണങ്ങുണ്ടായാൽ അത് മാരക രോഗമായി ചിത്രീകരിച്ച് ഭയപ്പെടുത്തി തട്ടിപ്പ് നടത്തുന്നവരും ഏറെയാണ്. യുനാനിയുടെയും സിദ്ധവൈദ്യത്തിന്റെയും കാന്ത ചികിത്സയുടെയും പേരിൽ രഹസ്യ ലൈംഗിക പ്രശ്നങ്ങൾക്ക് രഹസ്യമായി ചികിത്സ നടത്താൻ വേറെയും ആളുകളുണ്ട്. ആർത്തവ ഗർഭധാര ആർത്തവ ഗർഭധാരണാദികൾ മുതൽ രതി വരെയുള്ള സർവ്വമേഖലകളിലും അജ്ഞതയുടെയും അന്ധവിശ്വാസത്തിന്റെയും തെറ്റിദ്ധാരണയുടെയും തമസിൽ കുരുങ്ങിയ ഒരു വിഭാഗം ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്നതിന്റെ പ്രത്യക്ഷമായ തെളിപ്പ തെളിവാണ് ഈ തട്ടിപ്പു കേന്ദ്രങ്ങൾ. അതിനാൽ പുതുതലമുറക്ക് ശരിയായ ലൈംഗിക വിജ്ഞാനം നൽകാൻ രക്ഷിതാക്കളും ബന്ധപ്പെട്ടവരും ഏറെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇതിന് ഏറ്റവും നല്ല ആ ലൈംഗിക ശാസ്ത്ര ഗ്രന്ഥങ്ങൾ ഒരു പരിധിവരെ സഹായിക്കുന്നതാണ്. എന്നാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ലൈംഗിക വിദ്യാഭ്യാസ കാര്യത്തിൽ മറ്റേത് മതത്തെക്കാളും സംസ്കാരത്തെക്കാളും മുന്തിയ പരിഗണനയാണ് നൽകിയിട്ടുള്ളത് എന്ന് കാണാവുന്നതാണ്. ഇസ്ലാമിക പാഠശാലയായ മദ്രസ രണ്ടാം ക്ലാസ് അഥവാ ആറു വയസ്സ് മുതൽ അവർക്ക് ലൈംഗിക പഠനം നിർബന്ധമാണ്. അഞ്ചു നേരം മുസ്ലിങ്ങൾ നിർവഹിക്കുന്ന പ്രധാന ആരാധനയാണ് നിസ്കാരം. ഇതിന് ശുദ്ധി നിർബന്ധമാണ്. ഈ ശുദ്ധിയുടെ ഭാഗം എന്നതിലേക്ക് ആർത്തവം, മതജലം, ശുക്ലം എന്നിവ സംബന്ധിച്ച് പഠിക്കൽ നിർബന്ധമായി തീരുന്നു. സുന്നത്ത് കല്യാണം എന്നറിയപ്പെടുന്ന ചേലാകർമ്മവും അവർക്ക് നിർബന്ധമാണ്. ശിശ്നമണിയെ പൊതിഞ്ഞ ഒരു ചർമ്മമുണ്ട്. ഈ അഗ്രചർമ്മം ആവുന്നത്ര മുമ്പോട്ട് വലിച്ച് മുറിച്ചു കളയുക. ഇതാണ് പുരുഷന്മാരുടെ ചേലാകർമ്മം. യോനി മുഖത്തുള്ള ക്രസരി അല്പം മുറിച്ചു കളയലാണ് സ്ത്രീകളുടെ ചേലാകർമ്മം. ശിശ്നമലം എന്നറിയപ്പെടുന്ന ലിംഗാഗ്ര ചർമ്മത്തിനുള്ളിൽ വെളുത്തു ഉറഞ്ഞ ഒരു ദ്രാവകമുണ്ട്. ഇത് ലിംഗാഗ്രത്തിന്റെ അടിഞ്ഞുകൂടി ലിംഗാഗ്ര ലിംഗ ലിംഗത്തിന്റെ അഗ്രത്തിൽ അടിഞ്ഞുകൂടി വളരെയേറെ ദുർഗന്ധവും അസ്വസ്ഥതയും സൃഷ്ടിക്കും. ഈ ദ്രാവകത്തിന്റെ ഉൽപാദനം തടഞ്ഞ് ലിംഗത്തിന് പൂർണ്ണ ശുചിത്വം നൽകുകയാണ് ചേലാകർമ്മം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കുട്ടികളെ വിശദ പഠനത്തിന് അബൂബക്കർ ശർവാനി ഉസ്താദ് എഴുതിയ കുട്ടികളെ എങ്ങനെ വളർത്താമെന്ന ഗ്രന്ഥം നോക്കിയാൽ കാണാവുന്നതാണ്. ഇതുപോലെ ശീഘ്രസ്ഖലനം, ലൈംഗിക വേഴ്ചയിൽ അനുഷ്ഠിക്കേണ്ട മര്യാദകളും മാനദണ്ഡങ്ങളും എല്ലാം വിശദമായി പ്രതിപാദിക്കുന്ന ഇസ്ലാമിക കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ ധാരാളമുണ്ട്. അതിനാൽ ഇതെല്ലാം വസ്തുനിഷ്ഠമായി പഠിക്കുന്ന ഒരു മുസ്ലിം ഇത്തരം അന്ധവിശ്വാസങ്ങളിലും അജ്ഞതയിലും അകപ്പെടാൻ സാധ്യതയില്ല. ഇതാണ് ലൈംഗിക സംബന്ധമായി ഇസ്ലാമിനോളം വസ്തുനിഷ്ഠമായി വിവരണം നൽകുന്ന മറ്റൊരു മതവും സംസ്കൃതിയുമില്ല എന്ന് പ്രസിദ്ധ വേദപണ്ഡിതനും പ്രമുഖ മനഃശാസ്ത്രജ്ഞനുമായ ഗുരു നിത്യ ചൈതന്യ യതി പ്രസ്താവിച്ചത്. ശരിയായ ധാരണയും യാഥാർത്ഥ്യ ബോധത്തോട് ബോധത്തോടെയുള്ള ലൈംഗിക ബന്ധവും ദാമ്പത്യ ജീവിതത്തിന് മുന്നോട്ടുള്ള പ്രയാണത്തിന് അനിവാര്യ ഘടകമാണെന്ന് നാം കണ്ടു. എന്നാൽ സെക്സിനുള്ള സ്ഥാനം കൽപ്പി കൽപ്പിക്കുന്നിടത്തുള്ള പിഴവുകളാണ് ദാമ്പത്യത്തിലെ പ്രശ്നങ്ങൾക്ക് വഴിമരുന്നിടുന്നത് എന്ന് കാണാവുന്നതാണ്. ഈ പ്രശ്നങ്ങൾക്ക് നിദാനമായി മൂന്ന് കാര്യങ്ങളാണ് മനഃശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നത്. ലൈംഗിക ശേഷി തൃപ്തികരമാണോ, ഇണയെ സന്തോഷിപ്പിക്കാൻ കഴിയുമോ എന്ന അമിതമായ ഉത്കണ്ഠയും അഹതിയുമാണ് ഇതിൽ ഒന്ന്. ലൈംഗിക ബന്ധത്തിൽ ഇഴുകിച്ചേരാനാവാതെ തന്റെ കർമ്മം ശരിയായ രീതിയിൽ തന്നെയാണോ എന്ന് പരിശോധിക്കുന്ന പ്രവണതയാണ് ലൈംഗിക പരാജയത്തിന് കാരണമായേക്കാവുന്ന മറ്റൊരു പ്രശ്നം. അതായത് ലൈംഗിക ബന്ധത്തിലെ പങ്കാളിയാകുന്നതിനു പകരം നിരീക്ഷകനാകുന്നതോടെ യഥാർത്ഥ സെക്സ് ജീവിതത്തിൽ വ്യതിയാനം സംഭവിക്കുന്നു. അജ്ഞത തന്നെയാണ് മൂന്നാമത്തെ വില്ലൻ. നേരത്തെ പറഞ്ഞതുപോലെ ലൈംഗികാവയവത്തെക്കുറിച്ചും രതിമൂർച്ചയെ സംബന്ധിച്ചും മറ്റുമുള്ള വിവരക്കേടും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ കാരണമാണ്. വിപുലമായൊരു വിജ്ഞാന ശാഖയാണ് ലൈംഗിക ശാസ്ത്രം. ആർത്തവം, ഗർഭധാരണം, പ്രസവം, ബാഹ്യവും ആന്തരികവുമായ ലൈംഗികാവയവങ്ങൾ, ലൈംഗിക ബന്ധം തുടങ്ങി ഏറെ ഉപശാഖകളുള്ള ഒരു വിജ്ഞാന ശാഖയാണ് ഇത്. ഇതെല്ലാം ദാമ്പത്യവുമായി ബന്ധപ്പെട്ടതുമാണ്. ലൈംഗിക കാര്യങ്ങൾ പൊതുവെ ഗോപ്യമാക്കി വക്ക വെക്കപ്പെടുന്നവയാണ്. ഇവിടെ തുറന്ന സംവാദങ്ങൾ സംഗതമല്ല. നാണവും മാനവും ഈ വക കാര്യങ്ങൾ പരസ്യമായി പ്രകടിപ്പിക്കുന്നതിന് തടസ്സവുമാണ്. ഇവിടെയാണ് ഉത്തമ പുസ്തകങ്ങളുടെ പ്രസക്തി. ശാസ്ത്രീയമായി ജ്ഞാനമുള്ള വ്യക്തിയിൽ നിന്ന് ഇത്തരം അറിവ് ലഭിക്കുമെങ്കിലും നേരിട്ട് ചോദിക്കുന്നതിൽ സങ്കോചം തോന്നാം. അതിനാൽ ഉത്തമമായ ഒരു ലൈംഗിക വിജ്ഞാന പുസ്തകം വഴികാട്ടിയാകാം. അവയെല്ലാം ഇവിടെ എടുത്ത് ഉദ്ധരിക്കാൻ പാളികളുടെ പരിമിതി അനുവദിക്കില്ല. വിഷയവ്യതിയാനവും വീർപ്പുമുട്ടിക്കുന്നുണ്ട്. അതിനാൽ ലൈംഗിക വേഴ്ചക്കു മാത്രം പ്രസക്തമായി തോന്നുന്ന പൊതുവായ ചില കാര്യങ്ങൾ മാത്രമാണ് ഇനി ഇവിടെ പ്രതിപാദിക്കുന്നത്.